Alin Jose Perera, Welcome back Poppins.
Hi, നമസ്കാരം.
Alin Jose പെരേരയുടെ ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള പാട്ട് ഏതാണ്? എന്തിനെങ്കിലും പേടിയുണ്ടോ അലിൻ ജോസ് പെരേരയ്ക്ക്?
പേടിക്കേണ്ട ആവശ്യമില്ല നമുക്ക്.
പക്ഷെ എന്നാലും ഒരുപാട് പേര് ഇപ്പൊ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് നടക്കുക.
That is my matter, that is my matter.
Alin Jose പെരേരയുടെ best friend ആരാണ്?
വിഷ്ണു കൊച്ചിക്കാരൻ വിഷ്ണു സംസാരിക്കാം. വളി എന്ന് പറഞ്ഞ സംഭവം ഇപ്പൊ ആറട്ടം തുടർന്നേ കണ്ടിട്ടുണ്ട്.
ആ ആണോ?
ആ കേട്ടാ സൗണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. നെട്ടില്ല വട്ടേല.
കൊതുക്.
അലിൻ ജോസ് പെരേരയുടെ ഗേൾ ഫ്രണ്ടിന് അലിൻ ജോസ് പെരേര പാടിക്കൊടുക്കുന്ന പാട്ട്.
എനിക്ക് പാടാനൊരു പാട്ടിനുണ്ടൊരു പെണ്ണ്.
കുളിരാമ്പല തളിർ കൂമ്പി നിൽക്കണ കണ്ണ്.
ഫോഫാസിലൊരു പുതിയ പടം വരുന്നുണ്ട്. എൻ്റെ പേരും ഓടും കുതിര ചാടും കുതിര എന്നാണ്. അത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
ഉറപ്പായിട്ടും അത് നമ്മുടെ പ്രേക്ഷകർ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യും. ഏ Alin Jose Perera, welcome back Poppins.
hi, നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
നമ്മൾ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ നമ്മൾ തെറി വിളിച്ച അഭിഷേകജി
നമ്മുടെ തെരുവിൽ ഭയങ്കരമായിട്ട് കത്തി കയറി.
സോറി പറയുന്നു. എന്തായാലും Poppins പ്രേക്ഷകരോട് ഞാൻ എനിക്ക് അബദ്ധം പറ്റിയതാണ്.
ഇപ്പൊ ക്യാമറയിലേക്ക്
അഭിലാഷാട്ടയും മഹിമോറ്റയും കാണിക്കുന്ന പരിപാടികൾക്കൊന്നും നമ്മൾ ഉത്തരവാദിത്തം പറയില്ല. പക്ഷെ അന്ന് കാണിച്ചത് അവരുടെ ഒരു വിവരമില്ലായ്മക്ക് എനിക്ക് ദേഷ്യം വന്നുകൊണ്ട് അങ്ങനെ നീ ആരെയും കണ്ടാലും തെറി വിളിക്കില്ല.
തെറി വിളിക്കില്ല.
അത് തെറി വിളിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം കൊച്ചി മച്ചാൻ ഞാൻ വിളിച്ചാൽ ഞാൻ ഒന്നും വിളിച്ചില്ല, അവൻ തന്നെ വിളിച്ചല്ല തെറി.
ആ
നിങ്ങൾ കേട്ടല്ലേ?
പക്ഷേ ബ്രോയാണ് തെറി വിളിച്ചെങ്കിലും കമന്റിൽ എനിക്കായിരുന്നു തെറി കൂടുതൽ.
ആണല്ലേ? ആ
കമന്റൊക്കെ വായിക്കാറുണ്ടോ?
കമൻ്റ് ഒരു പേവാക്കിന് മുട്ടച്ചി പോലെ കേൾക്കാറുണ്ട്, കാണാറുണ്ട്.
അങ്ങനെ മാത്രമേ ഉള്ളൂ. ഓക്കെ. ഇപ്പൊ കല്യാണം, ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിരിക്കുകയാണ് അലിൻ ജോസ് പെരേര.
ആ കണ്ടെത്തിയിട്ടുണ്ട്. അത് നടന്ന നടക്കുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ അത് നമ്മുടെ അതും പ്രാങ്കാക്കുകയാണെങ്കിൽ പിന്നെ അത് അതുപോട്ടെ പോട്ടെ, നമുക്ക് ഒരു കൊണ്ട് പോയാൽ വേറെ കൊണ്ട്.
ആരെ ട്രസ്റ്റ് ചെയ്യാറില്ലല്ലേ ഓവറായിട്ട്?
ഏ എനിക്കാരെയും ഭയങ്കരമായിട്ട് വിശ്വാസമില്ല.
ആരെ ഓവറായിട്ട് ട്രസ്റ്റ് ചെയ്യാറില്ല.
കാരണം എന്നെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തൊരു കുട്ടിയാണെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നതാണെങ്കിൽ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കും. കാരണം ഇപ്പോൾ പെൺകുട്ടി നമ്മളെ കൊണ്ട് കണ്ടു സംസാരിച്ചു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വിഷ്ണുവിനും ഒരു കൊച്ചു കണ്ടു, പക്ഷെ വിഷ്ണുവിന് വലിയ താല്പര്യമില്ല, മനസ്സിലായോ?
ആ
ഇപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിക്ക് സിനിമയാണ് ലൈൻ.
ആ
പക്ഷെ എനിക്ക് അങ്ങനത്തെ ലൈനില്ലല്ലോ. കാരണം എനിക്ക് എല്ലാ മേഖലയിലും കറക്റ്റായിട്ട് നിൽക്കണല്ലേ, മനസ്സിലായി?
ഓക്കെ
ഞാൻ ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്, ആൽബം സോങ് ചെയ്യുന്നുണ്ട്, പിന്നെ ആഡ് ഷോർട്ട് ആഡ് ഫിലിം ചെയ്യുന്നുണ്ട് ഓൺലൈൻസിൽ, ഓൺലൈൻ മറ്റേ മീഡിയ ചാനലുകളിൽ ആഡ്, പിന്നെ സിനിമ, സീരിയൽ.
ഓക്കെ
അപ്പം അങ്ങനെ ഒരുപാട് മേഖലയായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഇങ്ങനെ ഇന്ന മേഖലയിൽ ഒന്നെങ്കിൽ സിനിമ മേഖലയിൽ തന്നെ കയറിയിട്ട് കല്യാണം കഴിക്കുമെന്ന് പറയുന്നത്, കല്യാണം കഴിച്ചാൽ കൊള്ളാം, അല്ലാണ്ട് അതിനെ വലിയ രീതിയിൽ പണ്ട് കരയുമായിരുന്നു. ഇപ്പം അതിനെപ്പറ്റി ഞാൻ വ്യാകുലപ്പെടുന്നില്ല. കാരണം എനിക്ക് ഓരോ പ്രോഗ്രാംസ് ഇല്ലാത്ത സമയത്താണ് അതിനെപ്പറ്റി. ഇപ്പം ഒരുപാട് പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ട് അതിനെ വിഷമിക്കണമല്ല.
ഓക്കെ,
കാരണം നമുക്ക് റീൽ ചെയ്യാനും കാര്യങ്ങളും കാര്യങ്ങൾക്ക് പെൺകുട്ടികൾ വരുന്നു, ഷെയ്ക്കാനീന് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അത് മതി.
അതെ, ഓക്കെ ഫൈൻ. അപ്പം ഇപ്പൊ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. ഏ ഇത് എവിടെ എത്തും നമുക്കറിയില്ല. എന്തായാലും ചിലപ്പോൾ സക്സസ് ആവട്ടെ.
അപ്പം ഈ കുട്ടിയെ ആ, എങ്ങനെയാണ് കണ്ടെത്തിയത് അലിൻ ജോസ് പെരേര?
നേരിട്ട് കണ്ടു,
നേരിട്ട് കണ്ടു അല്ല? ആദ്യമായിട്ട് എങ്ങനെയാണ് ഈ കുട്ടീനായിട്ട് പരിചയപ്പെടുന്നത്?
കളമശ്ശേരി വെച്ച്
കളമശ്ശേരി വെച്ച് നേരിട്ടായിരുന്നോ അതോ ഫോണിലൂടെ?
നേരിട്ട് നേരിട്ട് കണ്ടു.
നേരിട്ടുണ്ട്. ആരാദ്യം പ്രപ്പോസ് ചെയ്തേ?
പെൺകുട്ടി എന്നെ ഇങ്ങോട്ട്
പെൺകുട്ടിയാണ് പ്രപ്പോസ് ചെയ്തത്. എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ?
ഇഷ്ടമാണെന്ന്.
ഇഷ്ടമാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല.
അതേ ഫാനാന്ന് പറഞ്ഞു, പിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഓ, ഫാനും കൂടെയാണ്. അപ്പം പറഞ്ഞ ഉടനെ അലിൻ ജോസ് പെരേരയുടെ ഒരു മറുപടി എന്തായിരുന്നു?
ആ പിന്നീട് മീറ്റ് ചെയ്യാം കാണാന്നൊക്കെ പറഞ്ഞു. പിന്നീട് കണ്ടപ്പോൾ രണ്ടാമത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്
കാണാന്നൊക്കെ. ആ, ഇഷ്ടപ്പെട്ടോ? ആദ്യത്തെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അടിച്ചോ?
ആ എൻ്റെ മനസ്സിലുള്ളൊരു പെൺകുട്ടിയാണ്,
ആണ്, ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയാണ്.
എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റ് ഉണ്ട്, പക്ഷെ നല്ലതായിരിക്കും അല്ലേ?
ആ
അപ്പം ആ പറയൂ, പറയാമെന്ന കാര്യം പറഞ്ഞു, എന്താ പറയാമെന്ന പോലെ തോന്നി.
ഒന്നും പറഞ്ഞില്ല, എന്താ ആലോചിച്ചേ ഒന്ന് പറഞ്ഞു.
അപ്പൊ ഈ പെൺകുട്ടീനെ ആ, ഇനി കല്യാണം കഴിയുമ്പോൾ നിങ്ങൾ കുട്ടി ഉണ്ടാവും. കുട്ടിക്ക് എന്ത് അല്ല, കല്യാണം കഴിഞ്ഞ് അല്ല, കുട്ടി ജനിക്കുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും പേരിടണം എന്നൊരു വല്ല തീരുമാനമുണ്ടോ?
കല്യാണം കഴിയട്ടെ ഭയ്യ, കുട്ടികളെ കാര്യം ചോദിക്കൽ പ്ലീസ്. ഇല്ല, ഇപ്പോൾ ഒന്നും അതിനെപ്പറ്റി തീരുമാനിക്കണില്ല. ഞാൻ എന്തായാലും കല്യാണം കഴിക്കട്ടെ.
തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ഇപ്പൊ കല്യാണം കഴിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്ലാൻ അല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് ഭാവി പറയാം. അല്ലാണ്ട് വെറുതെ നമ്മളിപ്പോൾ ഇപ്പോൾ കല്യാണം കുട്ടിയുടെ വരെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. കാരണം അത് നടക്കാനുള്ള നടക്കട്ടെ.
ആ ആ
കാരണം നടക്കുമ്പോൾ എല്ലാ മീഡിയകൾക്കും അതിൻ്റെ ഫോട്ടോയും വീഡിയോ എല്ലാം കൊടുക്കും, അതിൻ്റെ റിസപ്ഷനൊക്കെ നടത്തും, ഗ്രാൻഡായിരിക്കും.
ആയിരിക്കും. അടിപൊളി.
ഒരു ഫൈവ് ലാക്സ് ഒക്കെ മുടക്കിയൊക്കെ നടത്തുള്ളൂ.
ഓക്കെ, പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു പാട്ട് പാടി കൊടുക്കാവോ ഗേൾ ഫ്രണ്ടിന്? അലിൻ ജോസ് പെരേരയുടെ ഗേൾ ഫ്രണ്ടിന് അലിൻ ജോസ് പെരേര പാടിക്കൊടുക്കുന്ന പാട്ട്.
എനിക്ക് പാടാനൊരു പാട്ടിനുണ്ടൊരു പെണ്ണ്, എനിക്ക് കൂടാനൊരു കൂട്ടിനുണ്ടൊരു പെണ്ണ്, കിളി പെണ്ണ്, കിളിയാഞ്ചലപ്പുയ തൈകി വന്നത് കണ്ടാൽ ചിരി കണ്ടാൽ നുണയല്ലേ ചിരി പെണ്ണ്, എനിക്ക് പാടാൻ ഒരു പാട്ടിനുണ്ടൊരു പെണ്ണ്, എനിക്ക് കൂടാനൊരു കൂട്ടിനുണ്ടൊരു പെണ്ണ്, ആ പെണ്ണ്.
അടിപൊളി. ഇനി ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു പാട്ട് പാട്.
നീ എന്നെ പ്രേമിച്ചാലേ നീ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ ഏ പെണ്ണെ, പേരിപ്പോ ഞാനിപ്പോൾ പറയുന്നില്ല എങ്കിലും എന്നുള്ളിൽ അറിയാം നിന്റെ പേരേ. ഒരുപാട് പെൺകുട്ടികൾ എന്നെ ഇഷ്ടപ്പെട്ട് പോയ കാലമോ, ഇപ്പോൾ ഒരു പെൺകുട്ടി നേരിൽ കണ്ടു ഇഷ്ടപ്പെട്ടു വന്നു, എന്താവൂവെന്നറിയില്ല എൻ്റെ കർത്താവേ, എന്നാലും നടക്കേണേ എൻ്റെ കർത്താവേ, നടന്ന് നടന്ന് ചെരുപ്പിൻ്റെ ബാറ് പോകല്ലേ.
അടിപൊളി.
ആ
ഇനി ഞാൻ കുറച്ച് കടങ്കഥ ചോദിക്കാം.
ആഹാ പാകല്ലല്ലേ?
ചെറിയായിട്ടുള്ളൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. അല്ലല്ല, എന്ത് പറഞ്ഞാലും പ്രാങ്കാ. അപ്പൊ ഈ കടങ്കഥയ്ക്ക് ഉത്തരം പറയണം. ഓക്കെ.
ആ
നെട്ടില്ല വട്ടേല.
കൊതുക്.
ഉം?
കൊതുക്.
കൊതുക് അല്ല, വേറെ അടുത്തുണ്ട്, പറയേ.
തോറ്റി തോറ്റി.
നെട്ടില്ല വട്ടയില, സിമ്പിളാ. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്.
അറിയില്ല അറിയില്ല
അറിയില്ല, ഒന്നുകൂടെ ആലോചിച്ച് നോക്കി.
അറിയില്ല.
ഉച്ചയ്ക്ക് ഇന്ന് എന്താ കഴിച്ചേ?
ബിരിയാണി, ചിക്കൻ, മുട്ട, പാത്രം.
അതിൻ്റെ കൂടെ എന്തൊക്കെ കിട്ടി? വേറെ വേറെ പപ്പടം കിട്ടിയോ?
ഇല്ല,
പാത്രോ?
പപ്പടം കിട്ടിയില്ല ഇത്.
പപ്പടം കിട്ടില്ല. പപ്പടമാണ് നെട്ടില്ല വട്ടയില.
ആ
അടുത്ത ചോദ്യം. അപ്പോൾ ഒരെണ്ണം ഔട്ടായി. അഞ്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം, ഇല്ലേ നാല് ക്വസ്റ്റ്യൻ.
ആ ആ
അടുത്ത ചോദ്യം, കയ്യിലിടാൻ പറ്റാത്ത വള.
കൈവള.
കൈവള കയ്യിലല്ലേ ഇടുന്നേ? സിമ്പിളാ, ആലോചിച്ച് നോക്കിയേ. വള, കയ്യിലിടാൻ പറ്റാത്ത വള.
അറിയില്ല.
അതും അറിയില്ല. എന്തായാലും എന്തെങ്കിലുമൊക്കെ പറയും. ജസ്റ്റ് നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്യുമ്പോൾ കിട്ടിയാലോ?
ഇല്ലോ.
തവള. തവളനെ കയ്യിലിടാറില്ലല്ലോ. ഓടും കുതിര, ചാടും കുതിര, ഡാഷ് കണ്ടാ നിൽക്കും കുതിര. എന്താണ്?
കിണറാണ്.
കിണറിൽ നിൽക്കും. വേറെ എന്തെങ്കിലുമൊക്കെ നിൽക്കുമോ കുതിര?
ഇല്ല.
കുതിരയ്ക്ക് പേടി എന്തിനാ?
വെള്ളം.
വെള്ളം. ആ, അങ്ങനെ നമുക്ക് ഒരു ആൻസർ കിട്ടിയിരിക്കുകയാണ്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഇപ്പം പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത് ഫോഫാസിനൊരു പുതിയ പടം വരുന്നുണ്ട്. എൻ്റെ പേരും ഓടും കുതിര ചാടും കുതിര എന്നാണ്. അത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഉറപ്പായിട്ടും അത് നമ്മുടെ പ്രേക്ഷകർ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യും. ഏ പത്ത് ലിറ്റർ കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള എത്ര ലിറ്റർ പാല് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വെച്ച് തരുമായിരിക്കും?
ആ
നോർമലി പത്ത് ലിറ്റർ കാടിവെള്ളം കുടിക്കുന്ന ഒരു കാള ഏകദേശം ഒരു അഞ്ച് ലിറ്ററൊക്കെ തരാറ്, ചൂട് സമയം അല്ലെങ്കിൽ. ചൂട് സമയമാകുമ്പോൾ അത് കുറയും. എത്ര ലിറ്റർ കുറയുമായിരിക്കും? രൂഹം വെച്ചങ്ങ് പറഞ്ഞാൽ മതി. ഇപ്പോഴത്തെ ഒരു ചൂടനുസരിച്ച് മൂന്ന് ലിറ്റർ കാളയുടെ പാല് കുറയും.
മൂന്ന് ലിറ്റർ. മൂന്ന് ലിറ്റർ. ആ ആ ആ
ആ ബാക്കി രണ്ട് ലിറ്റർ അല്ലേ? പക്ഷെ കാളയ്ക്ക് പാലില്ല.
എന്ത് സ്റ്റെപ്പ് ക്വസ്റ്റ്യൻസ് ആണ്.
ഓ
പോട്ടെ.
അയ്യോ, വളരെ ടഫായി പോയി അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ക്വസ്റ്റ്യൻ?
യ്യ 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 ഫസ്റ്റൊക്കെ അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടോ? ഇനി ജീവിതത്തെ പറ്റി ഒന്ന് പറയാമോ? ഇല്ലേ പോട്ടെ, കൂട്ടുകെട്ടിനെ പറ്റി പറയാം.
ആ ജീവിതത്തെ പറ്റി പറയാം.
ആ, ജീവിതത്തെ പറ്റി പറയാം.
ഒരു ഡയലോഗ് ഞാൻ കടമെടുക്കണം കേട്ടോ, ദിലീപേട്ടൻ്റെ ഡയലോഗ്.
നേരിട്ടെടുത്തു. ആ, ദിലീപേട്ടൻ്റെ ഡയലോഗ്
ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലോട് ഒരു ടീസർ ഉണ്ടായിരുന്നു.
ആ പറഞ്ഞു. കടമെടുത്ത് കടമെടുക്കുവാണ്,
ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് നമ്മുടെ ജീവിതം കോമഡിയാണ്, അവസ്ഥകളും കോമഡിയാണ്. നമ്മുടെ റിയൽ ലൈഫ് ഉണ്ടല്ലോ ഒരിക്കലും കോമഡിയല്ല.
കോമഡി അല്ല. അങ്ങനെ ആരാണ് ആ ചില ഭാര്യ ഭർത്താക്കന്മാർ
നമ്മളെ കളിയാക്കുന്ന ആൾക്കാരായിരിക്കാം.
കളിയാക്കുന്ന ആൾക്കാരാണ്?
കാരണം നമ്മുടെ എന്നെ കൂടെ വന്ന് സെൽഫി എടുക്കുന്ന ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. കാരണം ചിലർ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും ഉണ്ട്. ഒരു നല്ല രണ്ട് വശം ഉണ്ടാവുമല്ലോ. രണ്ട് പാത്രം ഉണ്ടെന്ന് പറയണോ, രണ്ട് തരം ഡിഫറെൻറ്റ് പാത്രം ഉണ്ടെന്ന് പറയുന്ന പോലെ രണ്ട് തരം ആൾക്കാരും ഉണ്ടാവും.
അതെ, ഉറപ്പായിട്ടും.
ഇപ്പോൾ സിനിമ കാണുന്നവരും ഉണ്ടാവും, ഇൻ്റർവ്യൂ കാണുന്നവരും ഉണ്ടാവും. ഇപ്പോൾ നമ്മളെ ഉൾക്കൊള്ളുന്നവരും ഉൾക്കൊള്ളാത്തവരും ഉണ്ടാവും. Just not matter.
Alin Jose പെരേരയുടെ അവസാനത്തെ ക്രഷ് ആരാണ്?
പറയ്.
ക്രഷില്ല, ക്രഷില്ല, ക്രഷുണ്ട് കാര്യമില്ല.
ക്രഷില്ല. എന്നാലും എങ്ങനെ ആരുടെടുത്തെങ്കിലും ഒരു ക്രഷോ ഇല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരു സ്പാർക്ക്?
ഹേ, ഒന്നും തോന്നിയിട്ടില്ല, ഒന്നും തോന്നണില്ല.
നത്തിങ് തോന്നുന്നില്ല.
ഒന്നും
ഇംഗ്ലീഷിലൊരു പാട്ട് പാടാമോ?
ഇംഗ്ലീഷിലാ ഒരു L K L K G song പാടാം.
ആ, എൽ കെ ജി സോങ്, അതായത് മറ്റേ ഡാഡി മാ ഡാഡി അതാണോ?
അതല്ല ഞാൻ പാടാം, അത് മനസ്സിലാക്കി ഉണ്ടാക്കിയല്ല ഇത്, ഉണ്ടാക്കി എനിക്കറിയില്ല.
ഉണ്ടാക്കി പാടണം കേട്ടോ. ഉണ്ടാക്കി അത് അറിയാവുന്ന വേർഡ്സ് എന്നാലും കേൾക്കാം. അറിയാവുന്ന വേർഡ്സ്
പണ്ട് പണ്ട് മറ്റേ എൽ കെ ജി പഠിക്കുമ്പോൾ കൊച്ചു പാട്ടാ പാട്ടാ ആ ടൂണിൽ പാടാം വ്യത്യസ്തമായിട്ട്.
ആ ടൂണി പാടും. Okay.
Twinkle, twinkle, little star, how I wonder what you are. Up the tower so high, like a diamond in the sky. Okay.
Alin Jose പെരേരയുടെ ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള പാട്ട് ഏതാണ്?
പറയാത്ത പാട്ടുള്ള പാട്ട് ദിലീപേട്ടൻ്റെ ജോർജ് ആട്ടസ്പുരത്തിലെ പാട്ട്.
ഏത് പാട്ടാ അതിലെ?
ഓമൽ ചിരിയോ ചെമ്മകപ്പുവിതളല്ല, കാണാനിവളോ അമ്പിളി കൊഞ്ചവളല്ല,
അമ്പിളി പൊൻകതിരല്ല.
അമ്പിളി പുങ്കവളല്ല, കണ്ട മുതലേ നന്ദിന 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 മാറ്റം ഏതൻ തോട്ടം കളിയാണൻ പൂരം, അവൾ ഇവന്റെ മണ്ണൊരുത്തി നീ താര തനന തനന തനന.
ആ,
പിന്നെ ജയേട്ടൻ്റെ ഒരു പാട്ടുണ്ട് അവിടെ ഇഷ്ടം.
അടിപൊളി. അത് ഒന്ന് ഇരുന്നു കൊണ്ടൊരു ഡാൻസ് കളിച്ചുകൊണ്ട് പാടാമോ?
ഡാൻസ് ഉണ്ട്, പാട്ട് പാട്ടാ നല്ലത്.
വേണ്ട, പാട്ട് ഓക്കെ, പാടിക്കോ പാടിക്കോ.
പാട്ടാകുമ്പോൾ എനിക്ക് പാടാൻ എനിക്ക് അവസരം കിട്ടൂല.
ഒരു ഹിന്ദി പിടിച്ചാലോ നമുക്ക്?
ഹിന്ദി ഹിന്ദി പാടാം, ഇത് പാടിക്കേണ്ടത്.
ഓക്കെ
ആശിച്ചവൻ ആകാശത്തുനിന്നൊരാനെ കിട്ടി, ആകാശവും കൂടെ പോന്നേ, ആളിത്തിരി ആളാവാനൊരു പൂരവും വന്നേ, ആ പൂരവും ഇന്നാണെന്നേ, പണ്ട് തൊട്ടേ പന്തലുണ്ടേ പറഞ്ഞൊരുക്കിയ ചെണ്ടക്കാർ, ദൂരത്തിനപ്പുറമായിരം കാഴ്ച ആലവട്ടക്കുടകൾ, താളം മേളം പൂരം ആൾക്കൂട്ടം, തിത്തിരി പൂക്കളും പുഞ്ചിരി പൂക്കളെ തൊട്ട് വിളിച്ചുണർത്താൻ കൈകൾ നീട്ടും സുഗന്ധപൂരം, ഹോയ് ഹോയ് ഒട്ടിലും ഹോയ് ഒട്ടിലും ഹോയ് നല്ലൊരു പൂരം കാണാൻ.
ഓക്കെ, അടിപൊളി. വാച്ച് സമയം നോക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
ആഹാ,
സമയത്തിന് എന്തുമാത്രം ഒരു പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്?
ഇന്നിപ്പോ ഏറെയൊക്കെ സീരിയലുണ്ട്, അപ്പൊ സീരിയൽ കാണാൻ വേണ്ടി സീരിയൽ കാണാൻ വേണ്ടി വന്നു.
ഓടുവോ വാച്ച്? ഓടുവോ വാച്ച്? ഓടുവോ വാച്ച്?
ഏ ഓടുള്ളൂ ആറാമ്പത്തി അമ്പത്തഞ്ച്.
ഓടുവോ? ഓക്കെ. ഒരു സമയത്തെ എത്രത്തോളം ഒരു പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് ജീവിതത്തിൽ?
Time is very serious serious.
സിംഗേഴ്സോ? Serious? ആ
സമയത്തിന് വേണം സമയ കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞ സാരി എനിക്കുണ്ട്. കാരണം കാലത്ത് എട്ട് മണിക്ക് ആഹാരം കഴിക്കുന്നുണ്ട്, പക്ഷേ കറക്റ്റ് സമയത്ത് കഴിക്കാൻ പറ്റുന്നില്ല എൻ്റെ ഷെഡ്യൂൾസ് കാരണം.
ആ
കാരണം നമ്മളിപ്പോൾ തലേദിവസം പ്രോഗ്രാം ഉണ്ടെങ്കിൽ രാത്രി ഉറങ്ങിപ്പോവും, പിന്നെ എണീക്കുന്നത് പിന്നെ പത്ത് മണിയൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ളൊരു ഡേ ടു ഡേ ഷെഡ്യൂൾസ് അങ്ങനെയൊക്കെ പോകും. ചിലപ്പോൾ ഒരു മണിക്കായിരിക്കാം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, ബിരിയാണി കഴിക്കും, അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും.
okay okay. Who is your inspiration? പത്താം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യനാ.
My inspiration is very ജനപ്രിയനായ ദിലീപേട്ടൻ.
ദിലീപേട്ടനാണ് ഇൻസ്പിറേഷൻ അല്ലേ? എന്തിനെങ്കിലും പേടിയുണ്ടോ അലിൻ ജോസ് പെരേരയ്ക്ക്?
പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മുകളിലെ ആകാശം താഴെ ഭൂമിയല്ലേ.
ഈ ചെമ്മീനെ കഴി ചെമ്മീൻ കഴിക്കാറുണ്ടോ?
ചെമ്മീൻ അങ്ങനെ എപ്പോഴും കഴിക്കണത് നല്ലതല്ല. എനിക്ക് കുരു വരുന്ന കുരു വരുന്ന സംഭവമുണ്ട്, പിമ്പിൾസ് വരും.
ചെമ്മീൻ്റെ ഹൃദയം എവിടെയാണെന്നറിയോ?
അറിയില്ല അറിയില്ല.
എവിടെയായിരിക്കും? കാലിലാണോ തലയിലാണോ?
തലയിലായിരിക്കാം.
തലയിലാണ്. ഓക്കെ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്യുന്ന എന്താണ്
ആരുടെ ജീവിതത്തിൽ
അലിൻ ജോസ് പെരേരയുടെ ജീവിതത്തിൽ?
ഹോണ്ടിങ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞു
ഭയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അങ്ങനെ നമുക്കൊരു ആ
അത് ഇപ്പോൾ അഭിലാഷാട്ടത്തിന്റെ മായമാറ്റത്തിൻ്റെ ഓരോ പെരുമാറ്റങ്ങൾ
അതാണ് ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്യുന്നത്.
ആന്ന്. അതിപ്പോൾ ഭയങ്കരമായിട്ട് വെറുതെ അനാവശ്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഇട്ടിട്ടേക്കണം. അതെല്ലാ ചാനലിലും കയറിയിട്ടെ.
മാർക്കോ സിനിമയിൽ ഉണ്ണിമുകുന്ദൻ പറയും, പറഞ്ഞു.
ഇതൊന്നും ഇത് പറയട്ടെ പറയട്ടെ ഇത് പറയട്ടെ. കാരണം ഞാൻ എൻ്റെ പേരിൽ ഹറാസ്മെൻ്റ് ഉണ്ടെന്ന്, എൻ്റെ പേരിലൊരു ഹറാസ്മെൻ്റ് ഉണ്ടെങ്കിൽ കേസ് വരില്ലേ, സ്റ്റേഷൻ വിളിപ്പിക്കൂലേ, അറസ്റ്റ് ഉണ്ടാവൂലേ.
അതെ,
ഇതൊരു ഹറാസ്മെൻ്റ് എന്ന് പറഞ്ഞ പുള്ളി പറയുന്ന കാര്യം കേട്ട് ചിരിച്ചു പോയി. കാരണം ഞാൻ എനിക്ക് പണ്ടേ മുതൽ ഗൾഫിൽ പോകാനാണെങ്കിൽ എനിക്ക് എൻ്റെ ഡാഡി ഗൾഫിലാണ് പോവുക. പക്ഷേ ഏ ഞാൻ എൻ്റെ ഗൾഫിൽ പടി കാണില്ല, ഗൾഫിലേക്ക് പോകാൻ വിലക്കുന്നു, കേരളത്തിൽ വിലക്കെങ്കിൽ കുഴപ്പമില്ല, മനസ്സിലായി. അപ്പം എനിക്ക് ഇവിടെയാണ് ഇവിടെയാണ് പ്രോബ്ലം എങ്കിൽ ഹറാസ്മെൻ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ വിലക്കൂലേ, കേരളത്തിൽ നിന്ന് വിട്ടിട്ട് പുറത്തേക്ക് പോകാൻ പറയും, ഇത് ഗൾഫിലേക്ക്.
ആ ഉറപ്പായിട്ടും.
അത് കേട്ടപ്പോഴാണ് ചിരിച്ചു പോയത്. പത്ത് പേരാന്നാ പറഞ്ഞ കേസ് കൊടുത്തേക്കണമെന്ന് പറഞ്ഞു.
Okay okay
പക്ഷെ ഞാൻ തിരക്കിയപ്പോൾ അങ്ങനെ ഒരു ഇതുമില്ല, അമ്മയെന്ന് ആരും കൊടുത്തിട്ടില്ലെന്നാ പറഞ്ഞു എൻ്റെ പേരിലൊരു ഹറാസ്മെൻറ്റിൽ.
dark. Okay fine. Alin Jose പെരേരയുടെ best friend ആരാണ്?
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇപ്പോൾ തൽക്കാലം
അങ്ങനെയല്ല, നമുക്ക് ഒരിക്കലും ഒരാളെ താൽക്കാലികമായിട്ട് ബെസ്റ്റ് ഫ്രണ്ടാക്കി നിർത്താൻ പറ്റില്ല.
തൽക്കാലമല്ല, നമുക്കിപ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാരല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ
വിഷ്ണു കൊച്ചിക്കാരൻ, വിഷ്ണുദാസ് ഒരു ജെനുവിൻ ഫ്രണ്ടായിട്ട് എനിക്ക് മനസ്സിലാക്കുന്നു.
ആ തോന്നുന്നുണ്ട്, പുള്ളി മാത്രമേ ഉള്ളൂ.
പുള്ളിയല്ല, ബാക്കി കുറേ പേരുണ്ട്. എന്നാലും എനിക്കൊരു ഫുൾ ഓക്കെ എന്ന് പറയാൻ പറ്റുന്നത് വിഷ്ണു കൊച്ചിക്കാരൻ വിഷ്ണുദാസ് ആയിരിക്കാം.
ആണ് പുള്ളി, അവരാണ്. ആദ്യം അഭിലാഷ് ആട്ടയായിരുന്നോ ബെസ്റ്റ് ഫ്രണ്ട്?
പുള്ളിയാണ് അങ്ങനെ ആരെയും വെച്ചിട്ടില്ല. ആദ്യം മറ്റേ പുള്ളി തന്നെയായിരുന്നു, സന്തോഷ് വർക്കി തന്നെയായിരുന്നു.
ആ
പുള്ളിയുടെ കുറേ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എനിക്ക് വേറെ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പുള്ളി ഞാൻ ബെസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് മാറ്റി.
അതെന്തുകൊണ്ടാ മാറ്റിയത്?
കൂട്ടുണ്ട് കൂട്ടുണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് അല്ലല്ലോ
ഈ
നമ്മളെ പറ്റി.
ആറാട്ടെണ്ണം പറയുന്ന കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, അതെനിക്കിവിടെ പറയാൻ പറ്റത്തില്ല, പറഞ്ഞാൽ കമന്റിൽ എന്നെ തെറി വിളിക്കും. അതായത് ഉരുളക്കിഴങ്ങൊക്കെ കഴിച്ചിട്ട്
എന്നെ പറ്റിയല്ലേ. ആ ഹാ ഹാ
പരസ്യമായിട്ട് എന്തോ എന്താ ചെയ്യുന്നേ, തെറി.
നമുക്കൊരു അസ്വസ്ഥതയുണ്ട്, ആ സംഭവങ്ങളുണ്ട്, ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്. പക്ഷെ അതൊക്കെ വിളിച്ചു പറയുന്നത് തെറ്റാണ്.
ഗ്യാസിന്റെ പ്രോബ്ലംസ് ഉണ്ട് ഓൾറെഡി,
പ്രോബ്ലം അല്ല, ചില സമയത്ത് സ്മെല്ല് വരാറുണ്ട്, അത് കൺട്രോൾ ചെയ്യാറുണ്ട്.
അത് ഓട്ടോമാറ്റിക്കലി പോകുന്നതാണ്.
ഓട്ടോമാറ്റിക് എല്ലാവർക്കും വരുന്നതാണ് ഒരു വളി എന്ന് പറഞ്ഞ സംഭവം.
ആ ആ
അതൊരു രോഗമല്ല, രോഗാവസ്ഥയുമല്ല.
ഉറപ്പായിട്ടും അതെ.
ഇപ്പൊ ആറട്ടെണ്ണം ഉടനെ കണ്ടിട്ടുണ്ട്.
ആണോ?
ആ കേട്ടാ സൗണ്ട് കേട്ടിട്ടുണ്ട്,
കേട്ടിട്ടുണ്ട്. അപ്പൊ ആറാട്ടൻ എന്താ പറഞ്ഞേ?
അതെനിക്കറിയാൻ പാടില്ല.